നമസ്കാരം. hema committee റിപ്പോർട്ടിന്റെ പ്രതികരണവുമായി നടൻ ജോയ് മാത്യു രംഗത്ത് വന്നിരിക്കുകയാണ്. hema committee report ഗുരുതരമാണെങ്കിൽ 4.5 കൊല്ലം പൂഴ്ത്തിവെച്ച സർക്കാരിന് അത് മനസ്സിലായില്ലേ എന്നാണ് ജോയ് മാത്യു ചോദിക്കുന്നത്. ജനം പറഞ്ഞപ്പോഴാണ് സർക്കാരിന് അത് മനസ്സിലായത്. റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ചു കഴിഞ്ഞിട്ടില്ല. അമ്മ എന്ന സംഘടനയ്ക്ക് എതിരല്ല റിപ്പോർട്ട്. ജനത്തിന് വേണ്ടത് ഈ സംഘടനയെ എങ്ങനെയെങ്കിലും താറടിക്കുക എന്നതാണ്. ഇത് പഠിച്ചിട്ട് പറയാനാണ് ഞാൻ ഇത്രയും സമയം എടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമവശം അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഇത് വായിച്ചാൽ മനസ്സിലാകൂ എന്നും സാധാരണക്കാരന് മനസ്സിലാവാൻ ബുദ്ധിമുട്ട് ഉണ്ടെന്നും Joy Mathew Hema committee റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചു. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പരിഗണിക്കേണ്ടതാണ്. ഇതൊരു കമ്മിറ്റി റിപ്പോർട്ട് മാത്രമാണ്. ജുഡീഷ്യൽ പവർ ഇല്ലാത്ത കമ്മിറ്റി റിപ്പോർട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് അതിന്റെ നിയമവശം അറിയില്ല. പ്രശ്നം പറയുന്നവർക്ക് നേരിട്ട് തന്നെ പരാതി കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. നിയമ നടപടി സ്വീകരിക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുമാണെന്ന് ജോയ് മാത്യു വ്യക്തമാക്കി. ഒരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം ഗുണകരമല്ല. സിനിമയെ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിക്കും ഇത് ബാധകമാണ്. അവർ ഫൈറ്റ് ചെയ്യാൻ തയ്യാറല്ല എങ്കിൽ നമ്മൾ എന്തു ചെയ്യും? ആര് എന്ത് എന്നറിയാതെ എങ്ങനെ കേസെടുക്കും? ഈ റിപ്പോർട്ടിൽ മുന്നോട്ട് വച്ച പല കാര്യങ്ങളും വളരെ പോസിറ്റീവാണ്. അതെല്ലാം നടപ്പിൽ വരുത്തേണ്ടതായിരുന്നു. ഇനിയും അതിന് സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നെങ്കിൽ അമ്മ ജനറൽ ബോഡി യോഗത്തിൽ ചർച്ചയാവുകയും പറ്റാവുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യാമായിരുന്നു. ഇനിയും അത് പറ്റുമെന്നും ജോയ് മാത്യു പറയുകയുണ്ടായി. സ്ത്രീകൾക്കുള്ള ശുചിമുറി സൗകര്യങ്ങൾ, വസ്ത്രം മാറാനുള്ള സൗകര്യം, വേതനങ്ങളിലെ ബാലൻസിംഗ് ഇല്ല എന്നതൊക്കെ പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ്. ഞങ്ങളുടെ സംഘടനയിൽ തന്നെ ICC ഉണ്ടെന്നും ജോയ് മാത്യു വ്യക്തമാക്കി. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടാകാമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിലെ ഇതുപോലെ സിനിമാ മേഖലയിലും പല തട്ടുകളിൽ ഗ്രൂപ്പുകൾ ഉണ്ടാകാമെന്നും ദിലീപ് കേസിൽ പ്രതികരിച്ചതിനെ തുടർന്ന് തനിക്കും അവസരം നഷ്ടമായെന്നും ജോയ് മാത്യു തുറന്നു പറഞ്ഞിരുന്നു. hema committee റിപ്പോർട്ടിലെ ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കിയത് തെറ്റാണെന്നും ജോയ് മാത്യു പറയുകയുണ്ടായി. ഒളിച്ചുവച്ച വിവരങ്ങൾ എല്ലാം പുറത്തുവരും. hema committee report പുറത്തു വന്നതോടെ എല്ലാവരും മോശക്കാരാണെന്ന പ്രതീതി ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിന് എങ്ങനെ പരിഹാരം കാണണമെന്ന് അമ്മ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുമെന്നും 4.5 വർഷം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് സർക്കാർ ചെയ്ത തെറ്റാണെന്നും ജോയ് മാത്യു പറഞ്ഞു. നേരത്തെ hema committee report പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി അദ്ദേഹം രംഗത്തു വന്നിരുന്നു. hema committee report 4.5 വർഷം പുറത്തുവിടാതിരുന്ന ഇടതുപക്ഷ വിപ്ലവ സർക്കാരിന് അഭിവാദ്യങ്ങൾ. റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടി പോരാടിയവർക്കും അഭിവാദ്യങ്ങൾ എന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം പുറത്തുവിട്ട hema committee റിപ്പോർട്ടിൽ നിന്ന് സർക്കാർ കൂടുതൽ ഭാഗം ഒഴിവാക്കിയതായി ആരോപണം ഉയർന്നിട്ടുണ്ട്.
വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കി എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. റിപ്പോർട്ടിലെ 49 മുതൽ 53 വരെയുള്ള പേജുകൾ സർക്കാർ ഒഴിവാക്കിയതായാണ് ആരോപണം. ആകെ 128 പാരഗ്രാഫുകൾ സർക്കാർ ഒഴിവാക്കിയതായി പറയുന്നു. 21 പാരഗ്രാഫുകൾ ഒഴിവാക്കാനാണ് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത്. ഇതിന് വിരുദ്ധമായാണ് സർക്കാർ ഇതിലധികം ഭാഗങ്ങൾ ഒഴിവാക്കിയതെന്നാണ് ആരോപണം. വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ടിന്റെ പകർപ്പിനായി അപേക്ഷകർക്ക് നൽകിയ അറിയിപ്പിലും ഈ ഭാഗം ഒഴിവാക്കുന്നത് വ്യക്തമാക്കിയില്ല. സ്വകാര്യതയെ മാനിച്ചാണ് റിപ്പോർട്ട് പുറത്തുവിട്ടതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. സ്വകാര്യ വിവരങ്ങൾ ഒഴിവാക്കാൻ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് പാരഗ്രാഫുകൾ ഒഴിവാക്കിയതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ ആവശ്യം പരിഗണിച്ചാണ് 2017 നവംബർ 16-ന് സർക്കാർ hema committee രൂപീകരിച്ചത്. ആകെ 233 പേജുകളുള്ള ഈ റിപ്പോർട്ടാണ് തിങ്കളാഴ്ച പുറത്തു വന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കിയിരുന്നു. സിനിമയുടെ ആകാശം നിഗൂഢമാണ് എന്നും കാണുന്നത് പോലെ ശോഭയുള്ളതല്ല സിനിമാ രംഗമെന്നും ഇതിൽ പറയുന്നുണ്ട്.